Good morning. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? പണിയൊക്കെ തുടങ്ങുന്നതിന് മുമ്പേ തന്നെ ഒരു വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചു. വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനമാകും എനിക്ക്. പിന്നെ നമുക്കൊക്കെ ഓരോരോ ഇഷ്ടങ്ങളില്ലേ. എനിക്കിങ്ങനെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് പറയുന്നത് എന്നാണെന്നറിയോ, നമുക്ക് ജീവിതത്തിൽ കിട്ടിയ അനുഗ്രഹങ്ങൾക്കൊക്കെ നന്ദി പറയണം. നമ്മൾ വിശ്വസിക്കുന്ന ഏത് ദൈവമായാലും നമ്മൾ ആ ദൈവത്തോട് നമ്മൾ നന്ദി പറയണം, അല്ലെങ്കിൽ നമ്മൾ നന്ദി പറയണമെന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ ചെറുപ്പം മുതലേ നമ്മളങ്ങനെ കേട്ടിട്ടുണ്ടല്ലോ, നമ്മുടെ മാതാപിതാക്കളൊക്കെ നമ്മളോട് പറഞ്ഞു തരും ഇതിനൊക്കെ നന്ദി പറയണം. ഇപ്പം നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പം തന്നെ ആണെങ്കിലും നമ്മൾ ജീവനോടെ എഴുന്നേറ്റേന് നന്ദി പറയണം എന്നാണ് പറയുന്നത്. കാരണം ഉറക്കത്തിലൊക്കെ മരിച്ചു പോകുന്ന എത്രയോ പേര് ആ ഉറക്കത്തിൽ കിടന്നുറങ്ങിയിട്ട് രാവിലെ എഴുന്നേക്കാതെ മരിച്ചു പോകുന്ന എത്രയോ പേരുണ്ട്. അപ്പം നമ്മൾ ആദ്യമായിട്ട് അതിനാണ് നന്ദി പറയേണ്ടത്. എഴുന്നേറ്റ് കഴിയുന്ന പാടെ നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നതിനും നമുക്ക് നടക്കാൻ പറ്റുന്നു, നമ്മൾ ജീവനോടെ ഇരിക്കുന്നു, നമ്മൾ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുന്നു, കാണാൻ പറ്റുന്നു, കേൾക്കാൻ പറ്റുന്നു. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ ഒത്തിരി എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് നന്ദി പറയണം. നന്ദി പറഞ്ഞു കഴിയുമ്പം ഒരു പ്രത്യേക ഒരു മനസ്സിനൊരു നന്ദി പറയുമ്പോൾ ഒരു സന്തോഷം നമുക്ക് ഫീൽ ചെയ്യാറുണ്ടല്ലോ. നമ്മളിപ്പം ഈശ്വരനോടല്ല, നമുക്കിപ്പം നമ്മുടെ ബന്ധുക്കളായാലും നമ്മുടെ സുഹൃത്തുക്കളായാലും ആരെങ്കിലുമൊക്കെ നമുക്ക് എന്തെങ്കിലും ഉപകാരങ്ങളൊക്കെ ചെയ്തു തരുമ്പം, ഒരു ചെറിയ നിസാര കാര്യമായാലും ചെയ്തു തരുമ്പോൾ ഒരു നന്ദി പറഞ്ഞു കഴിയുമ്പം നമുക്കൊരു സന്തോഷം ഉണ്ടാകാറുണ്ടല്ലേ. അപ്പം നമുക്ക് സന്തോഷം ഉണ്ടാകും, നമ്മൾ പറയുന്ന ആൾക്കും സന്തോഷം ഉണ്ടാകും. എൻ്റെ ഒരു ഫ്രണ്ട് കഴിഞ്ഞ ദിവസം പറയുമായിരുന്നു, പുള്ളിക്കാരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര എപ്പോഴും ചിരിച്ചോണ്ടിരിക്കുന്ന, എന്നാൽ മുഖത്തോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ എപ്പോഴും സന്തോഷമായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. നമ്മളെന്ന് പറഞ്ഞാൽ സാധാരണ കാണുമ്പോൾ സംസാരിക്കും, അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ അങ്ങനെ വലിയ ഒത്തിരി ഡീപ്പായിട്ടുള്ള ഫ്രണ്ടൊന്നും അല്ലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ കാണാനായിട്ടിടയായി. അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് വന്നു കഴിഞ്ഞപ്പം ഞാൻ ആ ഫ്രണ്ടിനോട് പറഞ്ഞു, പുള്ളിക്കാരിയോട് സംസാരിക്കുമ്പോൾ വളരെ ഹാപ്പിയാണ് ഞാൻ. എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും തമാശ പറയുകയും സന്തോഷമായിട്ടിരിക്കുകയും എപ്പോഴും ചിരിച്ച മുഖത്തോടെ കാണുകയും ചെയ്യുന്ന ഒരു ഫ്രണ്ടാണ്. അപ്പം നമുക്ക് അങ്ങനെയുള്ളവരെ കാണുമ്പോൾ നമുക്കും ഒരു സന്തോഷം വരുമല്ലോ. എപ്പോഴും ചിരിച്ചൊക്കെ ഇരിക്കുന്നവരോടടുത്ത് കൂടുതൽ സംസാരിക്കാനും നമുക്കൊരു പോസിറ്റീവ് ഫീലിംഗ് അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് ഇതായിരിക്കും നമുക്ക്, വൈബായിരിക്കും നമുക്ക് അവരുടെ അടുത്തുനിന്ന് കിട്ടുന്നത്. ഒരു മിണ്ടാതെ നെഗറ്റീവായിട്ടിരിക്കുന്നവരുടെ അടുത്ത് നമ്മൾ സംസാരിക്കാൻ താല്പര്യപ്പെടത്തില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് സംസാരിക്കുന്നത് ഇഷ്ടമാണ്, അങ്ങനെ അവരോട് സംസാരിക്കുന്നത് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറയാം, ലവ്ലി തിങ്ക് ചെയ്യുന്നത് പോലുള്ള ഒരു ആളല്ല ഞാൻ. എപ്പോഴും ചിരിച്ചോണ്ടും എൻ്റെ മുഖത്തെപ്പോഴും ഒരു ചിരി ഉണ്ടെങ്കിലും ഒരു സന്തോഷം ഉണ്ടെങ്കിലും എൻ്റെ മനസ്സിൽ ഒത്തിരി ഒത്തിരി വിഷമങ്ങളുണ്ടെന്ന്. അപ്പം പുള്ളിക്കാരിയുടെ കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഉള്ളിലെ വിഷമങ്ങൾ അവർ കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. ഒത്തിരി ഒത്തിരി വിഷമങ്ങൾ ഉള്ളിലുള്ള പല മനുഷ്യരുമുണ്ട്. അപ്പോൾ അതൊന്നും കാണിക്കാതെ സന്തോഷമായിട്ട് നമ്മുടെ മുഖത്തൊരു ചിരിയൊക്കെ വരുത്തി നടക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ആ അനുഭവങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഒത്തിരി ഭാഗ്യവതിയാണെന്ന് എനിക്ക് തോന്നി കേട്ടോ. നമുക്ക് എന്തെല്ലാം ഭാഗ്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ കിട്ടിയേക്കുന്നത്. നമുക്ക് നല്ല ഒരു കുടുംബമുണ്ട്, നല്ല ജോലിയുണ്ട് അല്ലേ? നമുക്ക് ഒരു പ്രശ്നങ്ങളും ഇല്ലാത്തൊരു നല്ലൊരു ജീവിതം. ചെറിയ ചെറിയ നിസ്സാര പ്രശ്നങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാവും. അപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന അനുഗ്രഹങ്ങൾക്കൊക്കെ, നല്ലൊരു കുടുംബം തന്നതിനും നല്ലൊരു ജീവിതം തന്നതിനും ഒക്കെ നമ്മൾ നന്ദി പറയുമ്പം നമ്മുടെ ജീവിതം കുറച്ചുകൂടി മെച്ചപ്പെടും. കുറേ കൂടി അനുഗ്രഹങ്ങൾ നമ്മൾ നന്ദി പറയുന്തോറും നമുക്ക് നല്ല നല്ല അനുഗ്രഹങ്ങൾ വീണ്ടും വീണ്ടും കിട്ടിക്കൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. അപ്പം നന്ദി പറച്ചിലൊരു ശീലമാക്കി മാറ്റണം. അപ്പം നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുമ്പം നമുക്ക് കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് വരും. എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് നമുക്ക് ഓരോ ദിവസവും ഓരോ കാര്യങ്ങളും ചിന്തിക്കുമ്പോൾ നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാനുണ്ട്, ഭക്ഷണം കഴിക്കാൻ കിട്ടാത്ത എത്രയോ പേരുണ്ട്, നല്ല ജോലിയുണ്ട്, ജോലിയില്ലാതെ ഒരു ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന എത്രയോ പേരുണ്ട്, അല്ലെങ്കിൽ നല്ലൊരു കുടുംബജീവിതം ആഗ്രഹിക്കുന്ന എത്രയോ പേരുണ്ട്. ഭർത്താവും ഭാര്യയും തമ്മിൽ വഴക്കും കുട്ടികളുടെ പ്രശ്നങ്ങളും അങ്ങനെയൊക്കെ നൂറുകൂട്ടം പ്രശ്നങ്ങളായിട്ടാണ് ഓരോ ആൾക്കാരും ഓരോ ദിവസവും ഇങ്ങനെ തള്ളി നീക്കിക്കൊണ്ട് പോകുന്നത് അല്ലേ? അപ്പം നമുക്കും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിലും അതിനേക്കാളും മികച്ചതായിട്ട് നല്ല നല്ല അനുഗ്രഹങ്ങൾ നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ നന്ദി പറയണം. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് സമാധാനമായിട്ട് ജീവിച്ചു പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ നടിച്ച്, അല്ലെ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ വെച്ച് നമ്മളെ വലിയ രീതിയിലൊന്നും ബാധിക്കാത്ത പ്രശ്നങ്ങളാണെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ അതേപ്പറ്റി ബോധറാകാൻ പോകുന്നത്? അപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന അനുഗ്രഹങ്ങൾക്കൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് സമാധാനമായിട്ട് മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ജീവിതം നമുക്ക് നയിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പം നന്ദി പറയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ നമ്മൾ നന്ദിയോടെ ഓർക്കുക. നമ്മുടെ മുമ്പിൽ നമുക്ക് ഉപകാരം ചെയ്തു തരുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരോട് നന്ദി, ഒരു thank you എന്ന് പറയാനായിട്ട് നമ്മൾ ശീലിക്കണം. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഇംഗ്ലീഷുകാരൊക്കെ ഉണ്ടല്ലോ, ചെറിയൊരു കാര്യം നമ്മൾ അവർക്ക് ചെയ്തു കൊടുത്താൽ മതി, ഒരു വെറും നിസ്സാര കാര്യമായിരിക്കും, അപ്പം തന്നെ അവർ thank you പറയും. അപ്പം ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ, ഇതിനൊക്കെ എന്തിനാ ഇവരിങ്ങനെ പറയുന്നത്, നന്ദി പറയുന്നതെന്നൊക്കെ. പക്ഷെ ഇവരുടെ ഒരു കൾച്ചർ എന്ന് പറയുന്നത് അതാണ്. അപ്പം നമ്മളും അങ്ങനെയൊക്കെ ഈ നന്ദി പറയാന്ന് പറയുന്ന ഒരു നല്ല ശീലമാണ്, അതാക്കി എടുക്കണം. അപ്പോൾ അടുത്ത ദിവസം വേറെ ഒരു ടോപ്പിക്കുമായിട്ട് കാണാവേ. ബൈ.